ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പി പരിചയപ്പെടാം. അതിനായിട്ട് വേണ്ടത് പുഴുങ്ങിയെടുത്ത 4 ഉരുളക്കിഴങ്ങാണ്. 4 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്ത് നന്നായിട്ട് കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ കിഴങ്ങ് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1-2 INGREDIENTS കൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ചേർക്കുന്ന കോൺഫ്ലോറാണ്. അപ്പോൾ നമ്മളിവിടെ കോൺഫ്ലോർ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന കിഴങ്ങിൻ്റെ അനുസരിച്ച് 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അടുത്തായി നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ വറ്റൽ മുളക് പൊടിച്ചതാണ്. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഈ സമയത്ത് വേണമെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ചപ്പാത്തി പാകത്തിന് കുഴച്ചെടുക്കണം, കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ. ഇനി കൈ ഒന്ന് നനച്ച ശേഷം ഇതുപോലെ പൂരിമാവിൻ്റെ വലിപ്പത്തിൽ നമുക്ക് ഉരുളകളാക്കി എടുക്കാം. നമ്മൾ ഒരുപാട് വലിപ്പം വേണ്ട, പൂരിയുടെയൊക്കെ വലിപ്പത്തിൽ ഇതുപോലെ ബോളുകളാക്കി ഓരോന്നും എടുക്കാം. ശേഷം കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഓരോന്നും റെഡിയാക്കി എടുക്കാം. ബാക്കിയുള്ള ബോളുകളും ഇതുപോലെ തന്നെ തയ്യാറാക്കിയ ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിന് വേണ്ടത് ഒരു അരിപ്പ തവിയാണ്. അപ്പം ഇതുപോലുള്ള അരിപ്പ എടുത്ത ശേഷം രണ്ട് സൈഡിലും ഒന്ന് ഓയിൽ തടവി കൊടുക്കാം. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പത്തവി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഒരുപാട് നമ്മൾ ഇത് പ്രസ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. ഈ ഒരു ഷേപ്പിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നും ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത ശേഷം എല്ലാം ഇതുപോലെ ഫ്ലവർ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ലൊരു ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം തന്നെ ഇതുപോലെ ഓരോന്നായിട്ട് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. french fries ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഒരുപാട് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. ഇതൊരു ചൈനീസ് റെസിപ്പിയാണ്. ഇത് നമ്മുടെ സ്റ്റൈലിൽ കുറച്ച് എരിവ് ചേർത്ത് തയ്യാറാക്കിയതാണ്. വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളക് ചേർക്കാതെയും തയ്യാറാക്കാം. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഒരു സൈഡ് പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വരുന്ന ടൈമിൽ ഇതുപോലെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഫ്ലവർ ഷേപ്പ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണിത്. അപ്പം ഉറപ്പായിട്ടും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പം ഉറപ്പായിട്ടും കുട്ടികൾക്കിത് ഇഷ്ടമാവും. നിങ്ങൾക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് പെട്ടെന്ന് 4 മണി ടൈമിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പിയാണിത്. ഇതിപ്പം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയാൽ മതി. അധികം എണ്ണയൊന്നും ഇത് കുടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള potato കൊണ്ടുള്ള ഫ്രഞ്ച് ഫ്രൈസിൻ്റെയൊക്കെ അതേ ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ സോസിൻ്റെ കൂടെ ചൂടോടെ നമുക്കിത് കഴിക്കാം. നല്ല ഉൾവശമൊക്കെ വെന്ത് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.